മാഷേ, സദ്ഗുരുവിൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. സദ്ഗുരു എന്ന് പറഞ്ഞാൽ കോയമ്പത്തൂരിലെ ഈഷാ ഫൗണ്ടേഷൻ്റെ ആചാര്യനായ സദ്ഗുരു, എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്.
അതെ.
അപ്പോൾ വലിയ ആചാര്യനായിട്ട് ഹിന്ദു സമൂഹം അദ്ദേഹത്തിനെ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസം നടത്തിയത് ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. സാധാരണഗതിയിൽ അദ്ദേഹം നമ്മുടെ പുരാണങ്ങൾ ഒക്കെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുക. അത് സംബന്ധിച്ച പുസ്തകങ്ങളും ധാരാളം ഉണ്ട്. അദ്ദേഹം സിലിഗുരി ഇടനാഴിയെ പറ്റി, ചിക്കൻ നെക്ക്, അതിനെപ്പറ്റിയാണ് പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
ശരി.
സിലിഗുരി ഇടനാഴി എന്ന് പറഞ്ഞാൽ 60 കിലോമീറ്റർ നീളമുള്ള 22 കിലോമീറ്റർ ഏറ്റവും ചെറിയ ഭാഗത്ത്, ഏറ്റവും വലിയ വീതി എന്ന് പറയുന്നത് 22 കിലോമീറ്ററാണ്.
ചൈന, ഇന്ത്യ, നേപ്പാൾ.
അത് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരു പാത. ആ പാതയാണ് ഇന്ത്യയെ വടക്ക് കിഴക്ക് ഭാഗത്തെ 7 സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ പിടിക്കും ഞങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞിട്ട് പല വിദേശ ശക്തികളും ബംഗ്ലാദേശ് ഉൾപ്പെടെ രംഗത്തുള്ളപ്പോഴാണ് ജഗ്ഗി വാസുദേവ് സദ്ഗുരു നമ്മൾ ചിക്കനെ നമ്മൾ ആനയാക്കണം.
ഞെക്കണം.
അദ്ദേഹം ചിക്കൻ നെക്കെന്നൊന്നും പറഞ്ഞിട്ടില്ല, ചിക്കനെ നമ്മൾ ആനയാക്കണം എന്നൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: സിലിഗുരി ഇടനാഴി 78 വർഷത്തെ ഈ നമ്മുടെ വിഭജനം, അതായത് 1947 നടന്ന വിഭജനം ഉണ്ടാക്കിയതാണ്. 78 വർഷത്തെ നമ്മുടെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമായി നിലനിൽക്കുന്ന ഒന്നാണത്. അത് 1971 തിരുത്തേണ്ടിയിരുന്നു. 1971 ബംഗ്ലാദേശ് യുദ്ധകാലത്ത് തിരുത്താമായിരുന്നു.
ബംഗ്ലാദേശ്.
അതെങ്ങനെയാണ് തിരുത്താമായിരുന്നതെന്ന് ഞാൻ പറയാം ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾക്ക് ശേഷം. ഇന്ത്യ പരസ്യ ഭീഷണി ഇപ്പോൾ നേരിടുകയാണ്, അതുകൊണ്ട് ആ കോഴി ആനയാകട്ടെ എന്ന് പറഞ്ഞു. ചിക്കൻ നെക്കിൻ്റെ വീതി കൂട്ടുന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
ആ പറയുന്നു.
അപ്പോൾ ചൈനയുടെയും ബംഗ്ലാദേശിൻ്റെയും പേരൊന്നും അദ്ദേഹം പറഞ്ഞില്ല, ഈ ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളുടെ. 1946-47 നമുക്ക് അധികാരമില്ലായിരുന്നു, അതുകൊണ്ടന്ന് സാധ്യമല്ലായിരുന്നു. പക്ഷെ 1972 നമുക്കത് സാധ്യമാകുമായിരുന്നു. കോഴി ഇങ്ങനെ കോഴിക്ക് തീറ്റ കൊടുത്ത് പോഷകാഹാരമൊക്കെ വേണ്ടി വരും, അപ്പോൾ തീറ്റ കൊടുത്തിട്ട് അതിന് നമ്മളൊരു ആനയാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ദൗർബല്യം പരമാധികാരത്തിൻ്റെ ലക്ഷണമല്ല.
കോഴിയായി രാഷ്ട്രങ്ങൾ നിലനിൽക്കില്ല, ആനയായി മാത്രമേ രാഷ്ട്രങ്ങൾ നിലനിൽക്കുകയുള്ളൂ. അതിനാവശ്യമായ പോഷകങ്ങൾ വേണം, ആവശ്യമെങ്കിൽ സ്റ്റിറോയിഡ്സ് തന്നെ വേണം. അതുകൊണ്ട് അത് ചെയ്യുക, കുറച്ച് ചെലവൊക്കെ വരും, അതങ്ങ് ചെയ്യുക. ഞായറാഴ്ച ബംഗളൂരുവിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ നിന്നുള്ള ഭാഗമാണ്. ബംഗ്ലാദേശിനെ പറ്റി സദ്ഗുരു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹിന്ദുക്കളെ ആക്രമിച്ചപ്പോൾ, ക്ഷേത്രങ്ങളെ ആക്രമിച്ചപ്പോഴൊക്കെ സദ്ഗുരുവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് ഈ ചിക്കൻ നെക്ക് ഇങ്ങനൊരു ഭീഷണി ആയതുകൊണ്ട് നമ്മൾ കലാദാൻ പദ്ധതി എന്ന് പറഞ്ഞൊരെണ്ണം ചെയ്തു വരികയായിരുന്നു. അത് കൊൽക്കത്തയിൽ നിന്ന് മിസോറാമിൻ്റെ തലസ്ഥാനമായ ഐസ്വാളിലേക്ക് എത്തുന്നൊരു പദ്ധതി മ്യാൻമാർ വഴി, മ്യാൻമാറിലെ തുറമുഖമൊക്കെ, അതാണ് കലാദാൻ എന്ന് പറയുന്നത്.
ആ.
പക്ഷെ അവിടെ ഈ മ്യാൻമർ ഇപ്പോൾ ആഭ്യന്തര സമരങ്ങളിൽ പെട്ടിരിക്കുന്നത് കൊണ്ട് അരക്കൻ ആർമി ആ പട്ടാള ഭരണത്തിനെതിരാണല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആഭ്യന്തര സമരം കാരണം നമുക്ക് ആ വഴിയും ഇപ്പോൾ കലാദാൻ പദ്ധതി നടപ്പാക്കാൻ, അതിൻ്റെ അവസാന സ്ട്രെച്ച് നടപ്പാക്കാൻ പറ്റുന്നില്ല.
അടഞ്ഞു കിടക്കും. ഉം.
അതുകൊണ്ട് ചിക്കൻ നെക്ക് വലുതാക്കുക എന്നൊരു പരിപാടി നമ്മുടെ മുമ്പിലുള്ളതിനെ പറ്റിയാണ് സദ്ഗുരു പറഞ്ഞത്. ചിക്കൻ നെക്ക് എങ്ങനെയാണ് വീതി കൂട്ടുന്നത്? വീതി കൂട്ടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് പ്രതിരോധ വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിലെ രംഗ്പൂർ എന്ന് പറഞ്ഞ പ്രവിശ്യ പിടിച്ചെടുക്കണം.
ആ.
രംഗ്പൂർ പ്രവിശ്യയോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ ചിക്കൻ നെക്ക്. ഈ രംഗ്പൂരിലാണ് ലാൽമണിർ ഹാട്ട് എന്ന് പറഞ്ഞിട്ടൊരു വ്യോമതാവളം ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട് ബംഗ്ലാദേശ്.
ഓ. ഉം.
ബെയ്ജിങ്ങിലൊക്കെ പോയി വന്നില്ലേ യൂനുസ്, അതിനുശേഷം ലാൽമണിർ ഹാട്ട് എന്ന് പറഞ്ഞ വ്യോമതാവളം.
അതെ.
അപ്പൊ നമുക്ക് അയലത്ത് ഭീഷണി ഉണ്ടായി വരികയാണ്. ഈ രംഗ്പൂർ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. നമ്മുടെ 33 കോർ സേന അവിടെ ഡോക്കിലേക്കും സിലിഗുരി ഇടനാഴിക്കും ഇടയിൽ വിന്യസിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റും. വടക്കൻ രംഗ്പൂർ ഡിവിഷൻ മാത്രം പിടിച്ചാലും മതി, മൊത്തം പ്രവിശ്യ പിടിച്ചില്ലെങ്കിലും. അപ്പോൾ ബലൂർഘട്ട് ഗായ്ബന്ദ ലൈനിൽ എന്നിട്ട് നമ്മൾ അതിർത്തി കൊണ്ടുവന്ന് നിശ്ചയിക്കുക. ഇത്രയും നമുക്ക് 1971 യുദ്ധസമയത്ത് ഈസിയായിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നതാണ്. അപ്പോൾ ഇതാണിപ്പോൾ ഇദ്ദേഹം ഇത് കുറെ കാലമായിട്ട് ഹിമന്ത് ബിശ്വ ശർമ്മ ഈ ചിക്കൻ നെക്കിന്റെ കാര്യം ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പറയുമ്പോൾ അധികമൊന്നും കളിക്കണ്ട, ബംഗ്ലാദേശിൽ 2 ചിക്കൻ നെക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിറ്റഗോങ്ങിന്റെ കാര്യമൊക്കെ അദ്ദേഹം പറയാറുണ്ട്.
ഉം.
2 ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞാൽ 80 കിലോമീറ്റർ നീളമുള്ള വടക്കൻ ഇടനാഴി ഒരെണ്ണമുണ്ട് ബംഗ്ലാദേശ്.
ദക്കിൻ ദിനാജ്പൂർ തൊട്ട് തെക്ക് പടിഞ്ഞാറൻ ഗാരോ മല വരെ. അത് ഛേദിച്ചു കഴിഞ്ഞാൽ രംഗ്പൂർ ഒറ്റപ്പെടും. രണ്ടാമത് 28 കിലോമീറ്റർ മാത്രമുള്ള, അത് ചെറുതാ ചിക്കൻ നെക്കിനേക്കാൾ, 28 കിലോമീറ്റർ മാത്രമുള്ള ചിറ്റഗോങ് ഇടനാഴി നമുക്ക് പിടിക്കാം. തെക്കൻ ത്രിപുര മുതൽ ബംഗാൾ ഉൾക്കടൽ വരെയാണ് ആ ഇടനാഴി. ബംഗ്ലാദേശിന്റെ ഇക്കണോമിക് ക്യാപിറ്റൽ, പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ചിറ്റഗോങ്ങും ധാക്കയും അതിനെ ബന്ധിപ്പിക്കുന്നതാണ്. ചിക്കൻ നെക്കിനേക്കാൾ ചെറുതാണ്. ഇങ്ങനെ രണ്ട് ചിക്കൻ നെക്കുകൾ അവിടെ തന്നെ ഉണ്ട്, അധികം കളിക്കണ്ടെന്ന് ഹിമന്ത ബിശ്വ ശർമ്മയും പറയാറുണ്ട്. അപ്പൊ എന്തായാലും ഒരു ആത്മീയ ആചാര്യൻ നമ്മുടെ മുമ്പിലൊരു പോംവഴി വെച്ചിട്ടുണ്ട്. മോദിയുടെ കാലത്ത് ഇതൊരു യാഥാർത്ഥ്യമാവുമോ?
അല്ല, അത് ഇന്നല്ലെങ്കിൽ നാളെ അത് യാഥാർത്ഥ്യമായേ പറ്റുള്ളൂ. ഒരു ചിത്രം ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളതാണ് അതിന് വ്യക്തം. മാത്രമല്ല ഒരു ആത്മീയമായൊരു എനർജി, ഒരു ഗൈഡ് ലൈൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ആ വഴിക്ക് കുറെ കൂടി സജീവമായിട്ട് ആലോചിക്കാൻ ഗവൺമെൻറ് നിർബന്ധിതരാകുകയും ചെയ്യും. നിർബന്ധിതരാകുക വെച്ചാൽ വഴിയുണ്ട്. മാത്രമല്ല അത് പല കാരണങ്ങളാൽ നമ്മൾ അറച്ചു നിൽക്കുന്നുണ്ടാവും. ഒന്ന് ബംഗ്ലാദേശാണ്, വേറൊന്ന് നമ്മുടെ ഒരു പോളിസി ഉണ്ടല്ലോ, നമ്മൾ ആരുടെയും വെട്ടിപ്പിടിക്കാൻ പോകുന്ന കൂട്ടത്തിലല്ല. പക്ഷെ ഒരു പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടണമെങ്കിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞതാണ്.
അതെന്താന്ന് വെച്ചാൽ നമ്മളെക്കാൾ കൂടുതൽ ഇത് പ്രശ്നമാക്കിയിരിക്കുന്നത് ഇപ്പൊ ബംഗ്ലാദേശാണ്. അയാൾ ബെയ്ജിങ്ങിൽ പോയി വന്നിട്ട് യൂനുസ് പറഞ്ഞു, ഈ വടക്ക് കിഴക്ക് ഉള്ള സപ്ത സഹോദരിമാർ 7 സംസ്ഥാനങ്ങൾ ലാൻഡ് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞാൽ ചുറ്റും പുഴയോ കടലോ ഒന്നുമില്ല ഈ 7 സംസ്ഥാനങ്ങൾക്ക്, ഞങ്ങൾക്കാണ് ഈ കടലും പുഴയൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞൊരു ഭീഷണി സ്വരത്തിൽ യൂനുസ് പറഞ്ഞു.
ഉണ്ട്.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചൈനയെ കൊണ്ട് ഇത് പിടിപ്പിക്കുന്നതാണ്. ആ ജാവേദ് റഹ്മാനി എന്ന് പറഞ്ഞിട്ടൊരു ജമാഅത്തെ ഇസ്ലാമിക്കുകാരൻ ബ്ലോഗറെ കൊന്ന കേസിൽ ജയിലിലായിരുന്നവനെ യൂനുസ് മോചിപ്പിച്ചു. ആ റഹ്മാനി പുറത്തു വന്നിട്ട് ഉടനെ പറഞ്ഞു, ചൈനയെ കൊണ്ട് ഞങ്ങൾ ഈ ചിക്കൻ നെക്ക് സിലിഗുരി കോറിഡോർ പിടിപ്പിക്കുന്നു. അവരുടെ ഭീഷണി കാരണമാണ് ഇത് പ്രശ്നമാവുന്നത്.
അതെ അതെ, ഇത് സങ്കീർണമാകുന്നത് സത്യത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിനോട് ഇപ്പോൾ ഗുരു പറഞ്ഞത് ശരിയാണ്. ബംഗ്ലാദേശിൻ്റെ 71 കാലത്ത് ഞങ്ങൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, അതുകൂടി പരിഹരിക്കണം. പരിഹരിച്ചുകൊണ്ട് ഈ ചിക്കൻ നെക്കിൻ്റെ ഇഷ്യൂ വേണമെങ്കിൽ പരിഹരിക്കാമായിരുന്നു. അന്ന് നമ്മൾ ചെയ്തില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
അല്ല, അന്ന് വളരെ എളുപ്പമായിരുന്നു. കാരണം ഇതിപ്പോ ഭാരത് കർണാട് എന്ന് പറഞ്ഞൊരു പ്രതിരോധ കാര്യ വിദഗ്ധന് അടുത്ത കാലത്ത് പറഞ്ഞു, കുറച്ച് ബില്യൺ ബംഗ്ലാദേശിന് കൊടുത്ത് നിങ്ങൾ തരുമോ എന്ന് പറഞ്ഞൊരു കച്ചവടമായിട്ടും യുദ്ധം ചെയ്തിട്ടല്ലെങ്കിലും ഇത് മുജിബുർ റഹ്മാൻ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ മോചിപ്പിച്ച കാലത്ത് ഒരു കരാർ എഴുതിയാ പോരായിരുന്നോ?
അങ്ങനെ എടുക്കാം, മതിയായിരുന്നു. അന്ന് എളുപ്പമായിരുന്നു. മാത്രമല്ല അവർക്കാണെങ്കിൽ കടുത്ത ദാരിദ്ര്യമുണ്ട്, പണത്തിന് ആവശ്യമുണ്ട്, ധാരാളമായിട്ട് കടത്തിൽ വന്ന് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ രാജ്യം. അപ്പോൾ അതൊന്ന്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ഇത് സങ്കീർണമാക്കുന്നത് ചൈനയാണ്. ചൈനീസ് ഇടപെടലുണ്ട്. ആ ചൈനീസ് ഇടപെടലാണല്ലോ ഇപ്പൊ ഇത് വികസിപ്പിക്കണമെങ്കിൽ ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അത് ഇന്ത്യക്ക് വേണ്ടി വരുമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അവിടെ ചൈന വന്ന് കാലേക്കൂട്ടി പിടിക്കുന്നത്. ഇന്ത്യയെ കടത്തിവിടാതിരിക്കുക, ഇന്ത്യയെ ലോക്ക് ചെയ്യുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടല്ലോ. മാത്രമല്ല ഈ ചൈന നമ്മളെ പലയിടത്തായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ലഡാക്ക് തൊട്ട് അരുണാചൽ പ്രദേശ് വരെ ആലോചിച്ചു നോക്കൂ. അവിടെ ഇപ്പൊ ആ ഒരു സ്റ്റേറ്റിന് തന്നെ പേര് കൊടുത്തിരിക്കുന്നത് അവരാണല്ലോ, ചൈനീസ് ഭാഷയിൽ.
അതെ
എന്താ നാൻഗാങ്ങോ,
അതെ അതെ അതെ, അവരവരുടെ ഭാഷയിലാണ് സ്ഥലപ്പേരൊക്കെ ഇടുന്നത്.
അവരുടെ ഭാഷയിലാണ് അവിടുത്തെ സ്ഥലപ്പേരുകൾ, സൈൻ ബോർഡുകൾ ഒക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ചൈനയുടെ ഇടപെടൽ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ അറച്ചു നിൽക്കുന്നത് അല്ലെങ്കിൽ ശങ്കിച്ചു നിൽക്കുന്നത് ചൈനയെ പോലൊരു ഒരു വൻശക്തിയോട് ഏറ്റുമുട്ടാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടല്ല. അതൊരു പക്ഷേ ഒരു വമ്പിച്ച യുദ്ധത്തിലേക്കോ ഒക്കെ പോകാം. മാത്രമല്ല നമ്മുടെ ശത്രു പട്ടികയിൽ 62 തൊട്ട് ഉണ്ടല്ലോ ചൈന. പഴയ ചൈന അല്ല പുതിയ ചൈന എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ചൈനയുമായി ഏറ്റുമുട്ടലിന് പോയാൽ ബംഗ്ലാദേശ് വളരെ സമർത്ഥമായിട്ട്, ഇപ്പോൾ സാറ് വേറൊരു ചിത്രം കൂടി കണ്ടോ, കടുത്ത ശത്രുക്കളായിരിക്കുമെന്ന് എന്നും ലോകാവസാനം വരെ ശത്രുക്കളായിരിക്കുമെന്ന് നമ്മൾ കരുതുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും ഇപ്പോൾ ഒന്നിച്ചു, പ്ലസ് അവർ ചൈനയുമായിട്ടും കൂട്ടിയേരുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏത് കാലത്ത് അപ്പോൾ ബംഗ്ലാദേശ് ആര് ചെയ്താലും ചെയ്യാൻ പാടുണ്ടോ? കാരണം അമേരിക്കയുടെ താല്പര്യത്തിന് വഴങ്ങിയിട്ട് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ മുജീബ് ഹസീനക്കെതിരായിട്ട് കലാപം ഉണ്ടാക്കിയത്. കലാപം നടന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് യൂനുസ് നേരെ പോകുന്നത് ചൈനയിലേക്കാണ്. ചൈനക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ജഗ്ഗിയുടെ സ്വാമിയുടെ നിർദ്ദേശങ്ങൾ വളരെ വളരെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതാണ്. ഏത് വഴി ഒരു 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 പക്ഷേ ഒരു ആഗോള ഡിസ്കഷൻ കൊണ്ടുവന്നിട്ട് ഒരു ടേബിളിന് ചുറ്റും ഇരുന്നിട്ട് തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ.
മാഷ് ഓർക്കുന്നുണ്ടോ, കുറച്ച് മാസം മുമ്പ് ഈ കോയമ്പത്തൂരിലെ ഇഷ ആശ്രമത്തില് ആ ഫൗണ്ടേഷന്റെ ശിവരാത്രി ആഘോഷം എന്നാണ് എൻ്റെ ഓർമ്മ.
ഇഷ ഫൗണ്ടേഷൻ. ആ
അമിത്ഷാ വന്നിട്ടുണ്ടായിരുന്നു. അമിത്ഷായുടെ കൂടെ വേദിയിൽ DK ശിവകുമാറും ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ തീർച്ചയായിട്ടും അത് അല്ലെങ്കിലും DK ഈ ഒരു
സദ്ഗുരുവിന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സദ്ഗുരുവിന് ഫോണെടുത്ത് അമിത്ഷായെ വിളിക്കാവുന്നതേ ഉള്ളൂ.
ആ ദൂരമുണ്ട്, അത്രയും അടുപ്പമുണ്ട് എന്നർത്ഥം. തീർച്ചയായിട്ടും അതുകൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ ഈ കേന്ദ്ര ഗവൺമെന്റിനോ അല്ലെങ്കിൽ താനാരാ ഇത് പറയാമെന്ന് ചോദിക്കൂലേ, അങ്ങനെയല്ലല്ലോ. അപ്പോൾ പറയാവുന്ന വിധം ഒരു ഗുരുസ്ഥാനീയനായിട്ടാണ് ഇന്ത്യ ഗവൺമെന്റും അദ്ദേഹത്തെ കാണുന്നത് എന്നുള്ള അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വെറും വാക്കാവാൻ സാധ്യതയില്ല. ഗവൺമെന്റിന് മനസ്സിലുള്ള ചില പ്ലാനുകൾ നടപ്പാക്കാനുള്ള ഒരു എനർജി, ഒരു പിന്തുണയും ഒരു സപ്പോർട്ടും ഒരു പ്രാർത്ഥനയും ഒക്കെ, ഒരു ആശീർവാദമൊക്കെയാണല്ലോ കൊടുക്കുന്നത്. നടപ്പാക്കും. എനിക്ക് തോന്നുന്നു ആ വഴിയിൽ ഗവൺമെന്റ് ചിന്തിക്കും. അതിൻ്റെ അടുത്ത വഴി പ്രായോഗികമായ മാർഗം എന്ത്, അപ്പോൾ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ, ആരൊക്കെയാണ് അപ്പോൾ മറനീക്കി പുറത്തു വരിക, ഇന്ത്യക്കെതിരെയുള്ള ഈ പത്മവ്യൂഹം അതിൻ്റെ മുഴുവൻ ശക്തിയും എടുത്തു വരുമോ, അതല്ല മര്യാദക്ക് ഇന്ത്യയോട് തൊട്ട് കളിക്ക്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പുതിയ ഇന്ത്യയുമാണ്, പുതിയ ചൈന മാത്രമല്ല പുതിയ ഇന്ത്യയുമാണ്. ആ ഇന്ത്യയോട് വല്ലാതെ കളിക്കാൻ പോവാത്താണ് നല്ലത് എന്ന് ചൈനക്കും ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഒക്കെ തോന്നിയാൽ അത് അവർക്കും നല്ലതാണ്.
അതിന് 1971-ലെ യുദ്ധകാലത്ത് ചൈന ഇടപെട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
ചില സമയത്ത് ചൈനയോട് ഇടപെടണ്ട, നമുക്കൊന്നിച്ച് നിൽക്കാമെന്നും പറയാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.